ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. സെയിലിനായിട്ടുള്ള എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്കൊന്ന് കാണാം. വളരെ വില കുറച്ചിട്ടും നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ് ഈ പ്രാവശ്യം ഞാൻ സെയിലിനായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ സെയിലിനായിട്ടുള്ള ഒരു പെപ്രോമിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല പുഷായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും അതുപോലെ ഒരു പെപ്രോമിയ പ്ലാന്റാണ്. വാട്ടർ മെലൻ്റെ ഒരു പെപ്രോമിയ പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് ഒരു ബിഗോണിയാണ്. നല്ല നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല മെച്ചുവേർഡായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല നിറയെ ഷൂട്ടുകളൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റും എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആ സെയിലിനായിട്ട് ചെറിയ പ്ലാന്റ് ഉള്ളത് നമുക്ക് കാണാം. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ നേരെ ഇപ്പോൾ തൊട്ട് മുൻപ് കാണിച്ചിട്ടുള്ള ആ കളർഫുള്ളായിട്ടുള്ള ആ ഒരു ബിഗോണിയുടെ ചെറിയ പ്ലാന്റാണിത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അതുപോലെ തന്നെ ഇതും നല്ല ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഒരു ബിഗോണിയാണ്. നല്ല വലിയ ലീഫൊക്കെ ആവുന്നൊരു ബിഗോണിയാണ്. നല്ല പിങ്ക് കളറൊക്കെ കയറി വരുന്നൊരു ബിഗോണിയ. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതൊക്കെ വൺ ഷൂട്ടാണ്. ഈ കാണുന്ന അഗ്ലോണിമ ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ്, ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിനൊക്കെ നല്ല റേറ്റാണ്. ഞാൻ കൊടുക്കുന്നത് 300 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല പിങ്ക് കളറ് സ്റ്റമ്പൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഈ കാണുന്നതും ഒരു പെപ്പറോമിയ പ്ലാന്റാണ്. സിൽവർ കളറുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതും വലിയ പ്ലാന്റാണ്. ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ കാണുന്ന ഒരു അഗ്ലോണിമ ബോക്സർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. വലിയ പ്ലാന്റ് ആവുന്നതാണ്. ഈ കാണുന്നത് 10 ക്യാരറ്റിൻ്റെ വലിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലാന്റും ഇതും റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇതിന് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്.
ഇത് 10 ക്യാരറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് 300 രൂപയാണ്. 10 ക്യാരറ്റിൽ തന്നെ പല വേരിയേഷനുള്ള പല പല പ്ലാന്റുകളുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്ന 10 ക്യാരറ്റ്. അതിന് 300 രൂപയാണ്. ഈ കാണുന്നത് ബ്ലാക്ക് സിങ്കോണിയം. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റും ഉണ്ട്, കുറച്ചുകൂടി ചെറിയ പ്ലാന്റും ഒക്കെ ഉണ്ട്. ആദ്യം ആദ്യം വാങ്ങുന്നവർക്ക് വലിയ പ്ലാന്റായിരിക്കും കിട്ടുന്നത്. 40 രൂപയാണ്. ഇത് ഈ കാണുന്ന സിങ്കോണിയത്തിൻ്റെ 2-3 ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, അതിന് 50 രൂപയാണ്. ഇത് ഇത്രയും വലിയ പ്ലാന്റ്, നല്ല കളറൊക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 150 രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഒരു സ്റ്റിക്ക് കൊടുത്ത് പടർത്തി വിടാൻ പറ്റുന്ന അത്രയും വലിയൊരു പ്ലാന്റാണ് ഇത് ഈ കാണുന്നത്. 150 രൂപ. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 50 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ കഴിയുന്നത് നല്ല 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 കമൻറ്റുകളൊക്കെ ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.